അപ്പോൾ രാവിലെ തന്നെ പിള്ളേരെയൊക്കെ പറഞ്ഞു വിട്ടു. ഏഴേ മുക്കാലായപ്പോഴേ കുഞ്ഞുങ്ങളെയൊക്കെ പറഞ്ഞു വിട്ടിട്ടു അച്ഛനെയും പറഞ്ഞു വിട്ട് കുഞ്ഞിനെ ഉറക്കിയിട്ട് വന്നിട്ടുള്ള നിപ്പാണ്. അപ്പോൾ റോഡിൽ കൂടെ ആരോ പോയി, അപ്പോൾ ഹായ് ബായ് ഒക്കെ പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ നോക്കുകയാണ്, സിറ്റൗട്ട് മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. രാവിലെ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ ചെരുപ്പും ഡ്രസ്സും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും സിറ്റൗട്ടിൽ കാണും. കുഞ്ഞുങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നല്ലൊരു പണിയാണെന്ന് പറയാം കേട്ടോ. പിന്നെ ഇച്ചൂസിനെ ഉറക്കിയിട്ട് വേണം ഇതൊക്കെ രാവിലത്തെ ഒരു ക്ലീനിങ് പരിപാടിയിലൊക്കെ കിടക്കാൻ. ഇപ്പം ഞാൻ ഇന്ന് സിറ്റ് ഔട്ട് ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ ഒരു കടയിൽ നിന്ന് ഞാൻ ഗ്രാസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റെപ്പിൽ ആ ഗ്രാസെല്ലാം പൂച്ചയൊക്കെ അള്ളി മാന്തിയിട്ട് ഫുള്ളും പല്ലായി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ചൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു ഇന്ന് രാവിലെ. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ആര് വന്നാലും പറയും സിറ്റ് ഔട്ടിലിരിക്കാൻ നല്ല പോസിറ്റീവ് എനർജിയാണെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ ഇടയ്ക്കൊരു സൗണ്ട് ഒന്ന് മാറ്റി ഇട്ട് തരാം കേട്ടോ. അതിനകത്ത് നല്ല കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും പറയും സിറ്റ് ഔട്ടിലിരിക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതും കുട്ടികൾ സ്പെൻഡ് ചെയ്യുന്നതും പിന്നെ അതുപോലെ തന്നെ വരുന്നവർ സ്പെൻഡ് ചെയ്യുന്നതും എല്ലാവരും ഈ ഒരു സിറ്റ് ഔട്ടിലാണ് കേട്ടോ. ഗസ്റ്റ് വന്നാലും കൂടുതൽ സമയം സിറ്റ് ഔട്ടിലാണ്. അപ്പോൾ ഞാൻ മിറ്റമൊക്കെ കാണിക്കുന്നത് ഫുൾ അലങ്കോലമായിട്ട് കിടക്കുകയാണെന്ന് കാണിക്കുകയാണ്. പിന്നെ നമ്മുടെ ചെടിച്ചട്ടിയൊക്കെ ഞാൻ ഡെലിവറിക്ക് പോയപ്പോൾ ഫുള്ളും ചെടിയൊക്കെ നശിച്ചു. പിന്നെ ഞാൻ പോയിട്ട് അവിടെ വെള്ളം വന്നിട്ടുണ്ടോ നോക്കുക, പൈപ്പ് ലൈനിൽ വെള്ളം വന്നിട്ട് ഇന്ന് വെള്ളം വന്നിട്ടില്ല, പണി പാളി കേട്ടോ. അപ്പോൾ നമ്മുടെ പൈപ്പിലെ വെള്ളം എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനകത്ത് ഇത്തിരി ഫോഴ്സ് കുറവാണ് വെള്ളത്തിന്, അതുകൊണ്ടാണ് ഞാൻ അവിടുത്തെ ആ പൈപ്പ് പോയി നോക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റത്തൊക്കെ മുറ്റമൊക്കെ തറയോടൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കിയാലേ ഒന്ന് റെഡി ആവത്തുള്ളൂ ആ ഒരു മുറ്റം. അപ്പോൾ നമ്മുടെ അപ്പുറത്തെ വീടിൻ്റെ പണിയും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഗാർഡനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഇപ്പം ഇവിടെ മെറ്റിലൊക്കെ ഇട്ട് കഴിഞ്ഞാലും മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഒലിച്ച് താഴോട്ടങ്ങ് പോവുക, ആ ഗോഡൗണിലോട്ടങ്ങ് ഇറങ്ങി പോവുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇതെല്ലാം മെറ്റിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തതാണ്. പക്ഷേ എന്നാലും ഇതൊക്കെ തന്നെ. പിന്നെ ഇച്ചൂസ് സൈക്കിൾ ഓട്ടി കുറേ മെറ്റിലൊക്കെ പോക്കും. അപ്പം പകുതി ഞാൻ എല്ലാം ഒന്ന് ചവിട്ടിയൊക്കെ എടുത്തിട്ടപ്പോഴത്തേക്ക് തന്നെ കുഞ്ഞെണീച്ച് വന്നു. ഇനി പരിപാടി നടക്കത്തില്ല മക്കളെ. ഇനി അവന് കുറുക്കൊക്കെ കൊടുത്ത് പിന്നെ അവനെ കുളിപ്പിച്ച് ഉറക്കിയതിന് ശേഷം മാത്രമേ ഇവിടെ തുടപ്പ് നടക്കത്തുള്ളൂ, അതെനിക്ക് ഉറപ്പായിട്ടോ. കാര്യം എന്ന് വെച്ചാൽ അവൻ സമ്മതിക്കത്തില്ല, അവനെ വാക്കറിൽ ഇരുത്തിയാലും അവൻ സമ്മതിക്കത്തില്ല, എല്ലാം വലിച്ചിടുകയും ഒക്കെ ഭയങ്കര ബഹളമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്തപ്പോൾ കുഞ്ഞിനെയും കൊണ്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു കമൻ്റ് ആണെങ്കിൽ എഫ് ബിന്ന് വന്നതെന്ന് വെച്ചാൽ എന്നാൽ പിന്നെ എന്തിനാണ് ഈ പരിപാടിക്ക് നിൽക്കുന്നത്. സത്യം പറയാലോ കേട്ടോ, ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് സത്യത്തിൽ വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല, അത് തന്നെയാണ് സത്യം. എന്ന് വെച്ചാൽ വെറുതെ ഇരിക്കാൻ എനിക്ക് തീരെ സമയമില്ല, ഇഷ്ടം പോലെ പണിയുണ്ട്, രണ്ട് പിള്ളേരെ സ്കൂളിൽ എന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യുന്ന പണിയാട്ടോ. അന്നേരം ആരോ റോഡിൽ കൂടെ പോയി അവരെ ഹൈ ബൈ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല പണിയുണ്ട് വീട്ടിൽ തന്നെ, എന്നാലും എനിക്കിതൊക്കെ ചെയ്യുന്ന ഇഷ്ടമാണ്. നമുക്ക് നമ്മളുടേതായിട്ട് സ്വന്തമായിട്ടൊരു പത്ത് രൂപ നമുക്കുണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഞാൻ സ്കൂളിലെ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് ഡെലിവറിയുടെ സമയത്ത് പ്രഗ്നൻസി ടൈമിലൊക്കെ വീട്ടിലിരിക്കുമ്പോൾ തന്നെയാണെങ്കിൽ ഞാൻ ഓൺലൈനിലൂടെ വെളിയിലുള്ള കുഞ്ഞുങ്ങളെ ക്ലാസ് എടുക്കുകയും അവർക്ക് പത്തിരുപത്തഞ്ച് കുട്ടികളുണ്ടായിരുന്നു. എത്ര ടൈം എനിക്ക് കിട്ടുന്നു ആ ഫ്രീ ടൈം ഫുള്ള് ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. ഞാൻ എന്നെ പൊക്കി പറയുമൊന്നുമല്ല, നമുക്ക് ഇപ്പം ഞാൻ പറയുന്നത് കേട്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നിയാലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാര്യം നമുക്ക് ഒട്ടും സമയം നമ്മൾ വേസ്റ്റ് ചെയ്യരുത്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് ഭയങ്കര ഒരു കാര്യമായിട്ട് എടുക്കണം കേട്ടോ. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ശ്രീലക്ഷ്മി ആയാലും കുറേ പേര് പറഞ്ഞു, നിനക്ക് ഒരു പണിയില്ലേടി, നീ ചെയ്ത് പഠിച്ച കാര്യങ്ങൾ നോക്കിയിട്ട് നീ ജോലി ചെയ്യാൻ നോക്ക്, എവിടെയെങ്കിലും സ്കൂളിൽ നല്ലൊരു സ്കൂളിൽ കയറാൻ നോക്ക് എന്നൊക്കെ ഒത്തിരി പേര് പറഞ്ഞു. അപ്പോൾ എനിക്കിതൊക്കെ ഒരു ടൈം പാസ്സായിട്ട് ഒരു ഇഷ്ടമായിട്ടൊക്കെയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് ഇപ്പം യൂട്യൂബിൽ നിന്ന് തന്നെ വരുമാനം വരുമാനം കിട്ടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ പൊതുവേ ഇങ്ങനെയാണ്, ഇപ്പോഴല്ല, ഞാൻ പഠിക്കുന്ന സമയത്തേ ഇതുപോലെയാണ് കേട്ടോ. ട്യൂഷൻ പഠിപ്പിക്കുക, ഇങ്ങനെ പല പല പരിപാടികൾ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അത് ഓരോരുത്തരുടെ ഒരു രീതി ആയിരിക്കാം, എല്ലാവരും അതുപോലെ ആയിരിക്കണമെന്നില്ല. പക്ഷേ എന്റെ വീഡിയോസ് കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എനിക്ക് തോന്നുന്നു, അങ്ങനെയാണ് എന്റെ ഒരു വിശ്വാസം കേട്ടോ. കഴിഞ്ഞ ദിവസം ടാനയുടെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി ആൻറ്റിയുടെ വീഡിയോ കണ്ടിട്ട് എനിക്കിപ്പോൾ വൈകിട്ട് വരുമ്പോൾ അമ്മ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ ഞാൻ കൂടുതൽ കോസ്റ്റ്ലിയായിട്ടുള്ള സാധനങ്ങൾ വെച്ചൊന്നും ഉണ്ടാക്കുകയൊന്നുമല്ല, കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എന്തൊക്കെയാണ് വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചാണ് ഞാനും ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പഴങ്കഞ്ഞിയുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് കമൻസ് പറഞ്ഞു കേട്ടോ. അത് കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നിയിട്ട് ഞാൻ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തുന്നു. അങ്ങനെയൊക്കെ എന്തൊക്കെയോ എന്ത് പറഞ്ഞാൽ പോസിറ്റീവായിട്ട് എടുക്കുന്നവർക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. സത്യത്തിൽ എന്റെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാം കൂടെ വെച്ച് എനിക്കൊരു പത്ത് നൂറ് ലൈക്ക് തന്നെ വരേണ്ടതാണ്. പക്ഷേ പത്തോ ഇരുപതോ ലൈക്കൊക്കെ വരുന്നുള്ളൂ. ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം, പക്ഷേ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. ചടപടേ ചടപടേ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നല്ലപോലെ സിറ്റൗട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് സിറ്റൗട്ടൊക്കെ ക്ലീൻ ആക്കണമെന്നുള്ളവർക്ക് സിറ്റൗട്ടൊക്കെ ക്ലീൻ ആക്കാം കേട്ടോ. അപ്പോഴേ എന്താ പറയുക, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. നമ്മുടെ ആൻഡ്രൂസിന്റെ പൂച്ച ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ട്. അരമണിക്കൂർ പോലും കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങത്തില്ല കേട്ടോ. അപ്പോൾ എന്റെ ജോലികളെല്ലാം ഘട്ടം ഘട്ടമായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.